കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയനിലപാടുകൾക്കെതിരെ എസ്ഡിപിഐ വടകര നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ മനുഷ്യാവകാശ ദിനത്തിൽ പട്ടിണി സമരം സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറി മഞ്ജുഷ മാവിലാടം ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവിലൂടെയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചും പിണറായി സർക്കാർ ജനങ്ങളെ പട്ടിണിയിലാക്കിയെന്ന് എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറി മഞ്ജുഷ മാവിലാടം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയനിലപാടുകൾക്കെതിരെ എസ്ഡിപിഐ വടകര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പട്ടിണി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നല്ലവരായ ജനങ്ങളുടെ സമാധാനത്തിനും ശാന്തിക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്കും അവരുടെ ഒപ്പത്തിനൊപ്പം നിന്ന് പാവപ്പെട്ടവരുടെ കണ്ണീരുകൾ കണ്ടും പാവപ്പെട്ടവർക്ക് സമാധാനം കൊടുത്തും വളരെ ഉയർച്ചയിലേക്ക് വരുന്ന ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. അതിനെ കടന്നു നോക്കാൻ ഏതൊരു പാർട്ടിക്കും കഴിയില്ല. നമുക്കറിയാം, നമ്മുടെ വൈദ്യുതി പോലും ഇപ്പോൾ കൂട്ടിക്കൊണ്ടാണ് സർക്കാർ നടത്തുന്നത്. നമ്മുടെ വൈദ്യുതി ബിൽ മിനിമം ചാർജായ 85 രൂപയിൽ നിന്നും ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ മുമ്പൊക്കെ 85 രൂപ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അഡീഷണൽ ബില്ല് വരുമ്പോഴൊക്കെ ഒരു 300 രൂപയൊക്കെ ആയിരിക്കും. ഇപ്പോൾ 2000 രൂപ, 1750 രൂപ ഇങ്ങനെയൊക്കെയാണ് ബില്ല് വരുന്നത്. പാവപ്പെട്ട ജനങ്ങൾ, നിത്യവരുമാനമായ 300 രൂപ മാത്രം വേതനം ലഭിക്കുന്ന നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ എങ്ങനെ ഇതൊക്കെ സഹിക്കും?
കാലത്ത് 10 മണിക്ക് ആരംഭിച്ച നിരാഹാര സമരം വൈകിട്ട് 6 മണിക്ക് സമാപിച്ചു. വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച സമരത്തിൽ മണ്ഡലം ട്രഷറർ ബഷീർ കെ കെ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ നാസർ മാസ്റ്റർ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചു. എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ വയനാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ജലീൽ സഖാഫി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബാലൻ നടുവണ്ണൂർ, അഡ്വക്കേറ്റ് ഇ കെ മുഹമ്മദ് അലി, അബ്ദുൾ ഗയ്യും തുടങ്ങി വിവിധ ജില്ലാ നേതാക്കൾ, മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.